One lakh, one lakh, one lakh. വെറും അഞ്ച് രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ.
നൂറ് രൂപയുടെ നാണയം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് ലേലത്തിൽ പോയത്. നാണയ സ്റ്റാമ്പ് ശേഖരമുള്ളവരുടെ സംഘടനയായ Alappuzha Philatelic and Numismatic Association വാർഷികത്തിലാണ് വേറിട്ട കാഴ്ചകൾക്ക് വേദിയൊരുങ്ങിയത്.
ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഒരു തരം, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ രണ്ട് തരം, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ മൂന്ന് തരം. The bid of the day.
മാസത്തിലെ എല്ലാ മൂന്നാം ഞായറാഴ്ചയും ആലപ്പുഴ നരസിംഹപുരം ഓഡിറ്റോറിയത്തിൽ ഈ സംഘടനയുടെ ഒത്തുചേരലുണ്ട്. എൻ്റെ അപ്പൻ തോമസ് വള്ളികാടൻ സെക്രട്ടറിയായ സംഘടന കൂടിയാണിത്. അപ്പൻ്റെ കയ്യിൽ വലിയൊരു ശേഖരമുണ്ട്. ഇന്ത്യയിലെയും വിദേശ രാജ്യങ്ങളിലെയും സ്റ്റാമ്പുകൾ, പോസ്റ്റ് കാർഡുകൾ, ബ്രിട്ടീഷ് ഇന്ത്യ പോസ്റ്റ് കാർഡുകൾ, ഇന്ത്യൻ നാട്ടുരാജ്യങ്ങളുടെ ശേഖരങ്ങൾ എന്നിവയും ആലപ്പുഴ ഫിലാറ്റലിക് ആൻഡ് ന്യൂമിസ്മാറ്റിക് അസോസിയേഷന്റെ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി എത്തിയിരുന്നു.
പതിനാറ് അഞ്ഞൂറ്, പതിനേഴ്, പതിനേഴ് അഞ്ഞൂറ്, പത്തൊൻപതിനായിരം രൂപ.
നാണയങ്ങളും സ്റ്റാമ്പുകളും കറൻസികളും അച്ചടിച്ചപ്പോഴുണ്ടായ തെറ്റുകൾ സംഭവിച്ച അപൂർവ ശേഖരങ്ങളും വാർഷിക പ്രദർശനത്തിൽ വേറിട്ട് നിന്നു.
ആയിരത്തി അഞ്ഞൂറ്, രണ്ടുപേര്, രണ്ടുപേര് ആയിരത്തി അഞ്ഞൂറ് രൂപ. എന്നാ ആയിരത്തി അറുന്നൂറ്. പോരാ, പോരാ, പോരാ. വെറും അഞ്ച് രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ.
നിങ്ങൾക്കും ലോകത്തിലെ ഏറ്റവും വലിയ ഹോബിയുടെ ഭാഗമാകാം. ചെറു സ്റ്റാമ്പുകളും കറൻസികളും നാണയങ്ങളും ശേഖരിക്കാം. അവ നിങ്ങളുടെ ഉപജീവനത്തിനും സന്തോഷത്തിനുമായി ഉപയോഗിക്കാം. ഞാനും അത്തരത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. മനു ബാബുവിനൊപ്പം ഐപ്പ് വള്ളികാടൻ. നമസ്കാരം.